അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വർഷത്തെ അർദ്ധവാർഷിക പരീക്ഷ 2025 ഒക്ടോബർ 27 മുതൽ നവംബർ വരെയാണ് നടക്കാൻ പോകുന്നത്. അപ്പം മൂന്നിലെ ഏതൊക്കെ വിഷയങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്, എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു മുമ്പ് നമ്മൾ 1ഉം 2ഉം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി, ഷോർട്സ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി 3 നോക്കാം. 3 കുറച്ച് ചർച്ച ചെയ്യുള്ളത് കൊണ്ടാണ്. 27 തിങ്കൾ, ഒക്ടോബർ 27-ന് തിങ്കളാഴ്ചയാണ് പരീക്ഷ. ആദ്യ പരീക്ഷ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയാണ്. അതായത് വുളു ആണ് മൂന്നാം ക്ലാസ്സിനുള്ളത്. അത് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ട പരീക്ഷയാണ് പ്രാക്ടിക്കൽ പരീക്ഷ. എങ്ങനെയാണ് വുളു ചെയ്യേണ്ടത്, അതിലെ സുന്നത്തായ രൂപം, സുന്നത്തായ നീയത്ത്, ഫറലായ നീയത്ത്, കൈ കഴുകേണ്ടത് എത്ര തവണ, അതിൻ്റെ രൂപം എങ്ങനെയാണ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന രൂപം, മുഖം കഴുകുന്ന രൂപം, അതുപോലെ രണ്ട് കൈമുട്ടും ഉൾപ്പെടെ കഴുകുന്ന രൂപം, തല തടവുന്ന രൂപം, അതുപോലെ ചെവി തടവുന്ന രൂപം, കാൽ കഴുകുന്ന രൂപം, അതുപോലെ അതിലെ സുന്നത്തുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വുളൂഇൽ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ളത്. ഇനി 28 ചൊവ്വ ഫിഖഹാണ് വിഷയം. 11 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരും. നമ്മളീ പറഞ്ഞ പോലെ വുളൂഇൻ്റെതുമായി ബന്ധപ്പെട്ട കുറേ ഭാഗങ്ങളുണ്ട്. അതുപോലെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് പറയുന്നത്. പിന്നെ നജിസുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. പിന്നെ 29-ാം തീയതി വരുന്നത്, 29-ന് ബുധൻ ലിസാനാണ് വിഷയം. 7 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരും. ഇപ്പോൾ പാദവാർഷിക പരീക്ഷ കഴിഞ്ഞ് ബാക്കിയുള്ള പാഠഭാഗങ്ങൾ വല്ലാതെ ടൈറ്റ് തോന്നുന്നില്ല, സിമ്പിളാണ്. അതിൻ്റെ മുന്നത്താണ് കുറച്ച് ടൈറ്റ് തോന്നിയത്. അപ്പോൾ അത് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ പഠിപ്പിക്കാൻ പറ്റുന്ന രീതി തന്നെയാണ്. വലത് ഭാഗം, ഇടത് ഭാഗം, മുകൾ ഭാഗം, താഴ്ഭാഗം, ഇതിനൊക്കെ പറയുന്ന അറബിയുള്ള പേരുകളൊക്കെയാണ് ഒരു പാഠത്തിൽ പഠിപ്പിക്കുന്നത്. ഇനി 30-ാം തീയതി, 30 വ്യാഴാണ്, താരീഖാണ് വിഷയം. 11 പാഠങ്ങളുണ്ടാവും. താരീഖ് നല്ല ശ്രദ്ധിക്കണം. പലതരത്തിൽ ചോദ്യങ്ങളും പലതരത്തിൽ പൂരിപ്പിക്കാനുള്ള വരികളൊക്കെ വരാൻ സാധ്യതയുള്ള, ഒരുപാട് പൂരിപ്പിക്കാൻ വരുന്നതും ചോദ്യങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ളതും ഒരു വിഷയം കൂടിയാണ്. നല്ല ചോദ്യം വരാം, പഠിച്ചെടുക്കാൻ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ അവിടെ നിന്നുണ്ടായ അത്ഭുതങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിക്കാലം 6-ാം വയസ്സിൽ ആമിന ബീവിയോട് കൂടെ പോയിരുന്നതും, അവിടുത്തെ ആമിന ബീവി മദീനയിൽ പോയപ്പോൾ അവിടുന്നൊരു പുരോഹിതൻ കണ്ട് നബിയോട് പറഞ്ഞതും, അതായത് ഉമ്മാനോട് പറഞ്ഞതും, അതുപോലെ തന്നെ 8-ാം വയസ്സിൽ ആമിന ബീവി മരിച്ചിട്ട് പിന്നെ എന്ത് വഫാത്തായതിനു ശേഷം പിന്നെ വല്യപ്പയായ അബ്ദുൽ മുത്തലിബ് തങ്ങളാണ് ഏറ്റെടുത്തത്. അതിനുശേഷം അബൂ താലിബ്, ഇങ്ങനെയായിരുന്നു പോയിരുന്നത്. അതിനുശേഷമാണ് പിന്നെ സ്വന്തമായി കച്ചവടത്തിനൊക്കെ ഖദീജ ബീവിയുടെ കച്ചവടക്കാരനായിട്ട് പോകുന്നത്. ഇനി അതിലുള്ള കുറേ ചോദ്യങ്ങൾ വരും കേട്ടോ. ഇതിനൊക്കെ ക്വിസ് ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി 1 ശനിയാണ്, അതായത് നവംബർ 1 ശനിയാഴ്ചയാണ് വരുന്നത്. അഖീദയാണ് വിഷയം. 7 പാഠങ്ങൾ അഖീദയിലുണ്ട്. ഓരോ കിതാബുകളും അത് നൽകപ്പെട്ട പ്രവാചകന്മാരും പിന്നെ അതുപോലെ ആ ഗ്രന്ഥങ്ങളുടെ ഭാഷയും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നബിമാരെക്കുറിച്ചും മലായിക്കത്തുകളെക്കുറിച്ചും അതുപോലെ ഏടുകൾ, ഓരോ ഏടുകൾ ലഭിച്ച നബിമാരെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഗ്രന്ഥങ്ങളും ഏടുകളും അതൊക്കെ കൃത്യമായിട്ട് എത്ര ഏടുകളാണ്, ഏത് ഗ്രന്ഥത്തിൻ്റെ പ്രവാചകൻ ഏതാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി 2-ാം തീയതിയാണ് നമ്മുടെ ഖുർആൻ ഹിഫ്ള് പരീക്ഷ കേട്ടോ. 2-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. ഖുർആനും അതുപോലെ തദ്രീബ് തിലാവയും ഒന്നിച്ചാണ് വരുന്നത് ഒരു പേപ്പറിൽ. അത് നമ്മൾ കഴിഞ്ഞ പാദവാർഷികത്തിൽ നമുക്കറിയാം ഏത് രൂപത്തിലാണ് നമ്മൾ എഴുതിയതെന്ന്. അപ്പോൾ തദ്രീബ് തിലാവ ഒരു പേപ്പറിൽ എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എന്തുണ്ടാവും, അത് ഓതിത്തരാനുള്ള ഭാഗം കാണിച്ചിട്ടുണ്ടാകും. അതെന്ത് ചെയ്യണം, ആ ഭാഗത്തുനിന്ന് ഓതി വിടണം. പിന്നെ അതുപോലെ ഖുർആൻ ഓതുമ്പോൾ മുജാദില മുതൽ മുർസലാത്ത് വരെയും ആരിയാത്ത് മുതൽ ഹദീദ് വരെയും അഹ്ഖാഫ് മുതൽ മുഹമ്മദ് വരെയും, അതായത് ഇതിൻ്റെ ഇടയിലുള്ള ഭാഗമാണ് പറയുന്നത് കേട്ടോ. ഈ സൂറത്ത് ഉൾപ്പെട്ട് ഈ സൂറത്ത് വരെ, പിന്നെ അങ്ങനെ ഓരോന്ന് കേട്ടോ. ഇനി ഹിഫ്ള് ഹിഫ്ള് ഫാത്തിഹ അൽ ഖദർ മുതൽ നാസ് വരെ. ഫാത്തിഹ നമ്മൾ രണ്ടാം ക്ലാസ് പഠിച്ചതാണ്. ഫാത്തിഹ മുതൽ അൽ ഖദർ വരെ, പിന്നെ നാസ് വരെയും. ഇനി നാലാമത്തത്, അതായത് നാലാമത്തെ തീയതിയാണ് ചൊവ്വ. ദുറൂസുൽ ഇഹ്സാനാണ് വിഷയം. 7 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. ദുറൂസുൽ ഇഹ്സാനിൽ കുടുംബവും മറ്റു കാര്യങ്ങളും സൽസ്വഭാവത്തെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അത് കൃത്യമായി പഠിച്ചു വെക്കുക. 7 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.